ഇങ്ങനൊക്കെ ഇരുന്നാ മതിയോ?
ആ മാമ.
ലോറൻസ് ചേട്ടാ.
ഓ, ഞാനിപ്പോ എങ്ങനെയല്ലാണ്ട് പിന്നെ എങ്ങനെയാടാ ഇരിക്കുന്നേ?
ആ
കാശാക്കണ്ട അളിയാ.
മിണ്ടിപ്പോര് നീ.
ഏ
നിന്റെയൊക്കെ ആക്രാന്തമാണ് നിനക്ക് കാരണം.
ഏ എന്താ ലോറൻസേ, എന്ത് പറ്റി? ഏ
ഇതേ കൂടുതൽ എന്നാ പറ്റാനാ?
അങ്ങ് മാറിയിരിക്കടാ ലോറൻസ് ചേട്ടാ. ഇത് എന്നാ ഇരിപ്പായിരിക്കണേ? മണി പത്ത് കഴിഞ്ഞു, ബാങ്കിൽ പോകണ്ടേ? എന്നാ പറ്റിയേ? എന്നാ പറ്റി മാമ? എന്താ പറ്റി? എന്താ സന്തോഷമില്ലാത്ത? ഏ എന്താ പറ്റിയ മാമി?
എന്നാ പറയണടവേ, അങ്ങേരാ ടിക്കറ്റ് കൊണ്ട് കളഞ്ഞു.
അയ്യോ, എവിടെ?
ശോ
അയ്യോ ഷോ.
ലോട്ടറി പോയതൊക്കെ സഹിക്കാം, പക്ഷെ ലോട്ടറിക്കാരൻ കാരണവരോട് ഇപ്പൊ ഞാൻ എന്ത് പപ്പ പറയും?
മാമൻ ടിക്കറ്റ് കൊണ്ട് കളഞ്ഞു. ഞങ്ങൾ വീട് മുഴുവൻ തപ്പി.
ഓ, ചേട്ടൻ വന്നോ?
ഞങ്ങളിനി നോക്കാൻ ഒരിടവും ബാക്കിയില്ല.
ഓ
കാലമാടാ, എന്റെ കമ്മീഷൻ നശിപ്പിച്ചല്ലേ?
അയ്യോ.
ചേട്ടൻ,
ഓ സോറി സോറി. ദൈവമേ കിട്ടണേ ഭഗവാനേ.
എന്താ ചെയ്യാനാ ഈ മാമനെ കൊണ്ട്?
ശ്ശേ,
ശ്ശെടാ,
ഓ എന്റെ ഈശ്വരോ.
ലോറൻസേ, ഇനി നിന്റെ കൂടെയുള്ള ഇവന്മാരും വല്ലവന്മാരുമാണോ ബുക്ക് ചെയ്താ?
ഏ ഞങ്ങളോ?
നമ്മളോ?
എന്ത്?
ലോറൻസേ, നിന്നെ കൊണ്ടുവന്നിട്ട് ഇവനല്ലേ?
ഏ ഞാനോ?
അത് ശരിയാണല്ലോ.
ഞാൻ
ഏ അമ്പടാ.
ഞാനല്ല ഞാനല്ല.
ഏതായാലും എൻ്റെ കൂട്ടുകാരെയൊന്നും എനിക്ക് വിശ്വാസക്കുറവില്ല.
ഏ?
ഓ.